ഹായ് ഗൈസ്, Jessyyamma വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യം, അത് ആ ഒരു ടോപ്പിക്കാണ് നിങ്ങളുടെ മുന്നിൽ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മളെല്ലാവരും പല വിധത്തിൽ സഹായം കൊടുക്കലും സ്വീകരിക്കലും ഒക്കെ നടത്തുന്ന ആൾക്കാരാണല്ലേ. ജീവിതത്തിൽ ഒരിക്കൽ പോലും ആരുടെയൊന്നും ഒരു സഹായവും കൈപ്പറ്റാതെ ജീവിക്കുന്ന എന്ന് പറയുന്ന ഒരു മനുഷ്യരുമില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും പൈസ കൊടുത്തൊന്നും സഹായിക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പോൾ ഈ സഹായം സ്വീകരിക്കൽ കൊടുക്കൽ പല വിധത്തിലായിരിക്കാം. ഒരു മനുഷ്യൻ ഒരു വിഷമഘട്ടത്തിൽ നിൽക്കുമ്പോൾ പരിഹരിക്കാൻ കഴിയാത്തൊരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ അന്നേരത്തേക്കൊരു വാക്ക് ചെന്നൊരാശ്വാസം കൊടുക്കുന്നതെന്ന് പറയുന്നത് വലിയ സഹായമാണ്. ആ ഒരു സഹായത്തിൽ ആ പുള്ളിക്ക് ഒരു പരിഹാരം ഉണ്ടാവുമെങ്കിൽ 100 കോടി ആ പുള്ളിക്ക് കൊടുക്കുന്നതിനേക്കാളും ബെറ്ററായിരിക്കും ഒരു വാക്കുകൊണ്ടുള്ള ആശ്വാസമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഇപ്പം ഒരാൾക്ക് ഒരു വിഷമമാണെന്ന് കേൾക്കുമ്പോൾ നമ്മൾ സ്വയമേ ആളുടെ വിഷമതയിലൊന്ന് സഹായിക്കണം എന്ന് നമുക്ക് തോന്നി അങ്ങനെ സഹായിക്കുകയാണെങ്കിൽ അത് ആ സഹായം കൈപ്പറ്റുന്നവർക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. എന്തെല്ലാം കാര്യങ്ങൾക്ക് ഒരു മനുഷ്യർക്ക് ഒരു വേറൊരു മനുഷ്യനെ സഹായിക്കാൻ കഴിയും അല്ലേ. അപ്പോൾ സഹായം കൊടുക്കലും സ്വീകരിക്കലും അഭംഗുരം മനുഷ്യരുടെ ഇടയിൽ തുടർന്ന് വരുന്നൊരു പ്രക്രിയയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു അനുഭവം, അതിനു മുന്നേ ഉണ്ടായ അനുഭവമാണെങ്കിലും അതൊന്ന് ഓർത്തെടുക്കാൻ എനിക്കൊരു അവസരം കിട്ടി. അപ്പോൾ ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് ഒരു കൂട്ടുകാരിയുണ്ട്, ഞാനും എൻ്റെ 2-3 കൂട്ടുകാർക്കും. അപ്പം ഞങ്ങൾ അവളുടെ, അന്ന് യൂട്യൂബ് ചാനലൊന്നുമില്ല, എനിക്കില്ല. അപ്പം ഞങ്ങൾ അവളുടെ വീട്ടിൽ ഒന്ന് കൂടേണ്ടി വന്നു. കൂടേണ്ടി വന്നപ്പോൾ അവളുടെ വീട്ടിലിങ്ങനെ അവരുടെ മുറ്റത്ത് ടൈലൊക്കെ പാകിയ, ടൈലല്ല എന്താ തറയോട് അങ്ങനെ അതൊക്കെ പാകിയ മുറ്റമാണ്. അപ്പോൾ രണ്ട് സൈഡിലും ചെടിച്ചട്ടികളിൽ ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ്, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ശരിക്കും ചെടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ നമ്മൾ ഇതിന്നൊരു വിത്ത് തരുമോ, ഒരു കമ്പ് തരുമോ, ഇങ്ങനെ എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ. അതുപോലെ ഞങ്ങളുടെ ഈ കൂട്ടുകാരികളിൽ ഒരു കൂട്ടുകാരി ആ വീട്ടുകാരിയോട് ചോദിച്ചു, ചേച്ചി ഇതിൽ നിന്നൊരു ചെടി എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. ഓ, കൂട്ടുകാരിയുടെ സ്നേഹം അങ്ങ് കര കവിഞ്ഞൊഴുകുന്നത് കാരണം ചെടിച്ചട്ടിയോട് കൂടി എടുത്ത് കൈ കൊടുത്തു. അവൾ ഓട്ടോ പിടിച്ച് വീട്ടിൽ കൊണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഇവർ ഈ ഓൺലൈനിലുള്ള സാധനങ്ങൾ ഷെയർ ആയിട്ട് എന്തൊക്കെയോ അങ്ങനത്തെ ഒരു ബിസിനസ്സുണ്ട്, അങ്ങനെ നടത്തിക്കൊണ്ട് വന്നപ്പോൾ അതിൽ ഇവർക്ക് എന്തൊക്കെയോ ചേർച്ചക്കുറവ്, പൊരുത്തക്കേടുകളുണ്ടായി, ഇവരെന്തൊക്കെയോ സംസാരം ഉണ്ടായി. ഈ സംസാരം ഉണ്ടായപ്പോൾ ഈ കൂട്ടുകാരി എല്ലാവരുടെ മുന്നിൽ വെച്ച്, എൻ്റെ ചെടിയും ചെടിച്ചട്ടി എനിക്ക് താ, എനിക്ക് തിരിച്ച് വേണം എന്ന് പറഞ്ഞു. നോക്കൂ, എത്ര സ്വാർത്ഥമതിയാണ് അവരെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പം നമുക്ക് ഒരാൾ മനസ്സറിഞ്ഞ് ഒരു സഹായം ചെയ്യുകയാണെന്ന് വെച്ചു, നമുക്ക് ദേഷ്യം വരുമ്പോൾ നമ്മൾ ഞാൻ നിനക്ക് ഇന്നത് തന്നില്ലേ എന്ന് പറഞ്ഞത് അന്ന് പറയും വേണ്ടാന്ന്. പക്ഷേ ദേഷ്യം വരുമ്പോൾ വേണമെന്ന് പറഞ്ഞ് അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുക, അനാവശ്യം പറയുക, മോശം പറയുക, തിരികെ ചോദിക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ സഹായിച്ച ഒരു വ്യക്തി നിങ്ങളെ ഉപദ്രവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയോട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിച്ച്, എന്തിനാണ് എന്നെ അങ്ങനെ പറഞ്ഞത്, ഞാൻ എന്ത് തെറ്റാണ് നിങ്ങൾക്ക് ചെയ്തത്, നിങ്ങൾ എന്നെ ഇങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അല്ലാതൊരു സഹായം ചെയ്തിട്ട് ആ സഹായത്തെ പബ്ലിക്കിൻ്റെ മുന്നിൽ വിളിച്ചു പറഞ്ഞും അപകീർത്തിപ്പെടുത്തിയും അവരെ ഏറ്റവും മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന എന്ന് പറയുന്നത് സംസ്കാര ശൂന്യരായിട്ടുള്ളവരുടെ ഒരു പ്രവൃത്തിയാണ്. നിങ്ങൾ ഒരാൾക്കൊരു സഹായം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സറിഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ നിന്ന് സഹായം സ്വീകരിച്ചവരെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം നേരിട്ടിരിക്കാം, ശരി, എങ്കിൽ ആ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് സംസാരിച്ച് അതിനൊരു പരിഹാരം. നിങ്ങൾ കൊടുത്ത സഹായം നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്കതിന് സന്തോഷം, അതായത് നിന്നെ ഞാൻ ഇങ്ങനെ നാണം കെടുത്തും, നിനക്ക് ഞാൻ ഇങ്ങനെ പകരം ചെയ്യും, നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളതായിരിക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ നിന്നൊരു സുഖം നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷേ അത് കാണുന്ന ഒരുപാട് പേരുണ്ട്. അത് നിങ്ങളുടെ വൃത്തികെട്ട മനസ്സിനെ ആണ് അവിടെ ആൾക്കാർ പുച്ഛിക്കുന്നത്. കാരണം ആൾക്കാർ ചോദിക്കും, നീ അന്ന് സഹായം കൊടുത്തപ്പോൾ നീ ചിന്തിച്ചില്ലായിരുന്നോ, ഇപ്പം നീ കൊടുത്തിട്ട് വിളിച്ച് പറയുന്ന എന്തിന് എന്നൊക്കെ ആൾക്കാർ ഈ ഇങ്ങനെ പറയുന്നവരെ തന്നെ ആൾക്കാർ വിലയിരുത്തും. പിന്നെ എന്താണെന്ന് വെച്ചാൽ, സഹായം സ്വീകരിച്ചവരും ഒരു കാര്യം ഓർക്കണം. നമ്മളെ ഒരു ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുള്ളവരായിരിക്കാം. മാക്സിമം അവരെ ഒന്നും പറയാതിരിക്കാനും എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ ചിലപ്പം അവരുടെ പ്രവൃത്തികൾ മുഖേന നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് നമ്മൾ തിരിച്ച് പറയുന്നുണ്ടായിരിക്കാം. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ വയ്യ. എങ്കിൽ പോലും ഈ വൃത്തികെട്ട സ്ത്രീ നിസ്സാര ഒരു ചെടിയും ചെടിച്ചട്ടിയും തിരിച്ച് വാങ്ങിച്ച് തിരിച്ച് ചോദിച്ച് കുടുംബശ്രീയിൽ മൊത്തം ഇട്ട് അവരെ പരസ്യപ്പെടുത്തി നാണം കെടുത്തി. അവരെന്ത് ചെയ്തെന്നറിയാമോ? ഒരു ഓട്ടോ പിടിച്ച് എങ്ങനെയാണോ ഈ വീട്ടിൽ നിന്ന് നേരത്തെ അവരവരുടെ വീട്ടിൽ കൊണ്ടുവച്ചത് അതുപോലെ തന്നെ അവർ തിരിച്ച് കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ വെച്ചു കൊടുത്തു. അപ്പോൾ അതൊരു യഥാർത്ഥ സ്നേഹത്തിൻ്റെ പേരിൽ അവർ ചെയ്തതാണോ? അവർ ചെയ്തതെന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ 5-6 കൂട്ടുകാർ നിന്നപ്പം അതിൻ്റെ ഇടയിൽ ഹീറോ ആകണം. അതായത് കണ്ടോ എൻ്റെ ഔദാര്യ മനസ്കത കണ്ടോ, എന്നോട് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ എടുത്തു കൊടുത്തു. അപ്പം നമ്മൾ 10 പേരോട് പറയും, എങ്ങനെ കണ്ടോ അത്രയും വില കൂടിയ ചെടിയാണത്, അവർ എവിടെന്നോ വിദേശത്തു നിന്നൊക്കെ വരുത്തി നട്ട് വളർത്തി പരിപാലിച്ച് കൊണ്ടുവന്നത്. അത്രയും വിലയുള്ള ഒരു ചെടി കൂട്ടുകാർ ചോദിച്ചപ്പം എടുത്ത് കൈ കൊടുത്തിട്ട് ഒരു ദേഷ്യം വന്നപ്പം ആ ചെടിയും ചെടിച്ചട്ടിയും തിരിച്ച് ചോദിച്ച മറ്റുള്ളവരുടെ മുമ്പിൽ ആ ഒരു ചെടിയും ചെടിച്ചട്ടിയും പറ്റി പറഞ്ഞ് അപഹാസ്യപ്പെടുത്തി അവരെ ഏറ്റവും മോശക്കാരിയാക്കിയ ആ വ്യക്തിയാണോ സഹായം സ്വീകരിച്ച വ്യക്തിയാണോ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറ നല്ലത്? എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ സഹായം സ്വീകരിച്ചവർ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയാൽ നിങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തുക. അല്ലാതെ അവർക്ക് കൊടുത്ത മുതൽ തിരിച്ച് ചോദിക്കുക. അതേ പക്ഷം കടം, ഈ പൈസയൊക്കെ ഉണ്ടല്ലോ, പൈസ ഒരാൾ നിങ്ങളോട് കടമായിട്ട് ചോദിച്ച് ഇന്ന ഡേറ്റിന് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് തരാതെ നിങ്ങൾ വർഷങ്ങളോളം അവരെ പിറകിൽ നടന്ന് ചോദിച്ച് അങ്ങനെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അവരുണ്ടാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പുറത്ത് പറയാം, മാന്യമായിട്ട് പറയാം. എനിക്കൊരു ഡേറ്റ് പറഞ്ഞ് തന്നില്ല, അത് ഞാൻ ചോദിച്ച് ചോദിച്ച് ഞാൻ ഒരുപാട് തട പിറകെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് പറയേണ്ടി വന്നു എന്ന് പറയാം. ഇനി സഹായം സ്വീകരിച്ചവർ നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർ ചോദിക്കുന്ന സമയത്തില്ലെങ്കിൽ പറയുക, വാക്ക് പറയുക മാന്യമായിട്ട്, എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ഞാൻ ഉള്ളപ്പം തീർച്ചയായിട്ടും തന്നേക്കാം, എനിക്ക് അല്പ സാവകാശം വേണം എന്ന് മാന്യമായിട്ടൊരു വാക്ക് സഹായം സ്വീകരിച്ചവർക്കും പറയാം. അപ്പം രണ്ട് കൂട്ടർക്കും ഇടയിൽ ഒരു വ്യക്തി വൈരാഗ്യം വരാതെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പരിഹരിക്കാം. ഒരിക്കലും ഒരാൾക്ക് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊരു സഹായം ചെയ്തിട്ട് നല്ല മനസ്സോടെ വേണ്ട കേട്ടോ, എനിക്കിനി അത് വേണ്ടേ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ ആ കൊടുത്ത സഹായത്തെ നിങ്ങൾ മൈക്ക് സെറ്റ് വെച്ച് 10 പേരുടെ മുമ്പിൽ വിളിച്ച് പറഞ്ഞ് സഹായം സ്വീകരിച്ച വ്യക്തിയെ നിങ്ങൾ വ്യക്തിഹത്യ ചെയ്യുക, അപഹാസ്യരാക്കുക, വായി തോന്നുന്ന എല്ലാം പറയുക, ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങളുടെ ഏറ്റവും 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 നീചമായ പ്രവൃത്തിയും നിങ്ങളുടെ എന്താ പറയുക ബോധമില്ലാത്ത മനസ്സുമെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ എനിക്ക് ഈ ചെടിച്ചട്ടി വാങ്ങിയതിൻ്റെയും അപ്പോൾ ഈ രണ്ടുപേരുടെ പേരും എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല. കാരണം രണ്ടുപേരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതും എൻ്റെ സബ്സ്ക്രൈബേഴ്സുമാണ്, കാരണം കൂട്ടുകാരികളാണല്ലോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അവർക്കൊരു ഉപദേശം ഞാൻ കൊടുത്തു. കാരണം ഈ രണ്ടുപേരും ഇങ്ങനെ എങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ രണ്ടുപേരും എന്നോട് പരാതിയായിട്ട് വന്നു.
അപ്പം കൊടുത്തയാൾ പറഞ്ഞു, എടി പിന്നെ ഓൺലൈനിൽ ഞാനല്ലേ അത് ഓർഡർ ചെയ്ത്, അങ്ങനെ എന്തൊക്കെയോ ഓർഡർ ചെയ്തെൻ്റെ സംസാരങ്ങൾ. അപ്പോൾ ഇവളെന്നോട് പറഞ്ഞു, എടി എനിക്ക് തന്ന ചെടിച്ചട്ടി തിരികെ ചോദിച്ചത് മോശമല്ലേ? അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, അവൾക്കൊരു വോയിസ് അയച്ചു. ഞാൻ പറഞ്ഞു, നിനക്ക് എന്തുണ്ടെങ്കിലും നിനക്ക് അവളെ വിളിച്ച് സംസാരിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. നീ അതിനു മുമ്പ് എന്തിനാ കുടുംബശ്രീയുടെ ഗ്രൂപ്പിൽ അതെടുത്തിട്ട് അവളെ അപഹാസ്യയാക്കിയത്? നിസ്സാരം ഒരു ചെടിയും ചെടിച്ചട്ടിയല്ലേ, നീ അത് എത്രയോ രൂപയാകട്ടെ, ഒരു ചെടി തരുമോന്ന് ചോദിച്ചപ്പോൾ നീ എടുത്ത് കൊടുത്തില്ലേ? അന്ന് നിനക്ക് പറയാമായിരുന്നല്ലോ, ഞാൻ വിദേശത്തും വരുത്തി വെച്ചേക്കുന്നതാണ്, എത്ര വിലയുള്ളതാണ്, തരാൻ പറ്റത്തില്ലെന്നൊരു വാക്ക് പറഞ്ഞ് ആ വിഷമം അവിടെ തീർന്നില്ലേ? നീ കൊടുത്തു, നീ അതിൻ്റെ ഫോട്ടോ എടുത്ത് നീ പബ്ലിക്കിലിട്ടു, നീ നിനക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ സ്റ്റാറ്റസിൽ, അതായത് നീ ഇത്രയും ഔദാര്യം ചെയ്തു എന്ന് നീ അന്ന് തന്നെ നീ ഒരുപാട് പബ്ലിസിറ്റി അതിന് കൊടുത്തു. പക്ഷേ ഒരു വിഷമം വന്നപ്പോൾ നീ അവളെ ഇത്രയും വേദനിപ്പിച്ചത് ഒട്ടും ശരിയായില്ല. അപ്പോൾ നീ അവളെ സഹായിച്ചത് നിനക്ക് നല്ല മനസ്സോടെയല്ല, നിനക്ക് പേര് വേണമായിരുന്നു. നീ അവളൊരു പാവമാണ്, അവളുടെ ഭർത്താവെന്ന് പറയുന്നത് പെയിൻറ്റിങ്ങിനൊക്കെ പോകുന്നൊരു പാവം, ഇവളുടെ ഭർത്താവെന്ന് പറയുന്നത് കളക്ട്രേറ്റിലെ ഉദ്യോഗസ്ഥനുമാണ്. അപ്പോൾ രണ്ടും തങ്ങളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം ഒരു പാവം കുട്ടിയായോണ്ട് ആണ് ആ ചെടി അവിടെ ചോദിക്കേണ്ടി വന്നാൽ ഈ ചെടിയുടെ ഭംഗി കണ്ടിട്ടായിരിക്കാം. എന്തായാലും കൊടുത്ത ആളും അപമാനിക്കപ്പെട്ടു, വാങ്ങിച്ച ആളും അപമാനിക്കപ്പെട്ടു. അപ്പം ഞാൻ പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ വിഷമങ്ങൾ കേട്ട് നമുക്കൊരാൾ സഹായം ചെയ്തു, ആ സഹായം ചെയ്തത് കൊണ്ട് ഒരിക്കലും നമ്മൾ അവർ പറയുന്നതൊക്കെ കേട്ട്, അല്ലെങ്കിൽ അവർ നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതെല്ലാം കേട്ട് ക്ഷമിച്ച് നമ്മൾ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കഴിയുന്നതും നമുക്കൊരു സഹായം ചെയ്തവരെ നന്ദിയോടെ ഓർക്കുക, അവരെ ഒന്നും പറയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അതല്ല സഹായവും ചെയ്തിട്ട് മാക്സിമം ഉപദ്രവിക്കുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം. നമ്മളെന്ന് പറയുന്നത് ആരുടെയും അടിമയല്ല, അല്ലേ? ഒന്നാമത് അതാണ് നമ്മൾ ചിന്തിക്കുക, നമ്മൾ ആരുടെയും അടിമയല്ല. നമ്മൾ ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ നമുക്ക് എല്ലാത്തരം വൃത്തികെട്ടതല്ലാത്ത നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. അപ്പം സഹായം ഒരാൾ നമുക്ക് ചെയ്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവർ ഒരുപാട് നമ്മളെ ഉപദ്രവിച്ചാൽ അതിൻ്റെ പേരിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ചിലപ്പം നമ്മളെ അവർ ചിലപ്പം അറിയാത്ത കേൾക്കാത്ത കാര്യങ്ങളോ, അല്ലെങ്കിൽ നമ്മളെ പറ്റി എന്തെങ്കിലും അറിയുന്നതോ ചിലപ്പോൾ അവർ അത് എന്താ പബ്ലിക്കിൽ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ നമ്മളെ എടുത്തിട്ട് അലക്കുകയൊക്കെ ചെയ്തെന്ന് വരാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ വ്യഭിചാരമോ മോഷണക്കുറ്റമോ ഒന്നുമല്ലല്ലോ ചെയ്യുന്നത്.
നമ്മളെപ്പറ്റി പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും അറിയുന്നതൊക്കെ കാര്യങ്ങളല്ലേ. അപ്പം അങ്ങനെ നിങ്ങൾക്കൊട്ടും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അങ്ങനെ ആശ്വസിക്കുക. അതല്ലാതെ നിങ്ങൾ ഒരാൾക്ക് സഹായവും ചെയ്തിട്ട് അവരെ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പം വിളിച്ചു പറഞ്ഞ് മൈക്ക് കൊട്ടി എവിടെയെല്ലാം അതിനെപ്പറ്റി പറഞ്ഞ് നിറയ്ക്കാമോ, എവിടെയൊക്കെ നാറ്റിക്കാമോ, എവിടെയെല്ലാം നിങ്ങളെ കൊണ്ട് എന്തൊക്കെ നിങ്ങൾക്ക് ആ ആളെ ഉപദ്രവിക്കാമോ അതെല്ലാം ചെയ്തിട്ട് പിന്നെ നിങ്ങൾ സഹായിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ആ സഹായത്തിന് എന്തെങ്കിലും ഒരു ഗുണകരമായ കാര്യം അതിലുണ്ടോ? നമ്മൾ യൂസഫ് അലി സാറൊക്കെ ഈ സഹായിക്കുന്നു, അവർ സഹായിച്ചിട്ട് എത്ര പേരോട് വിളിച്ച് നടക്കുന്നു? ആ മനുഷ്യൻ ചെയ്യുന്ന സഹായം വിളിച്ച് പറയാൻ തുടങ്ങിയാൽ വല്ല എണ്ണിയാ തീരുമോ? വല്ല അന്തവും കുന്തവും ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് മനസ്സറിഞ്ഞ ഒരാളെ സഹായിക്കുന്നത് എന്ന് പറയുന്നത് ആ ഒരാളുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗവും കൂടെയാണ്. വ്യക്തിത്വം ഇല്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി സഹായിക്കുന്നവരാണ് ചെറിയൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഏറ്റവും ഉപദ്രവിക്കുന്നത്. ഈ ഒരു ചെടി കാരണം ചില്ലറ ബുദ്ധിമുട്ടല്ല ഉണ്ടായത്. എന്തോരം എന്തോരം അതിൻ്റെ പ്രശ്നങ്ങളിൽ അവരുടെ സ്വന്തക്കാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ, നാട്ടുകാർ സകലരും അറിഞ്ഞ്. അപ്പം നാട്ടുകാരൊക്കെ ചോദിച്ചു, ഒരു ചെടിയല്ലേ, ഇത്രമാത്രം ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾക്കൊരു ഉത്തരമേ ഉള്ളായിരുന്നു, എൻ്റെ ചെടിയാണ്, എന്നെ ഇന്നത് പറഞ്ഞതുകൊണ്ട് ഞാൻ തിരികെ ചോദിച്ചു. അപ്പോൾ എൻ്റെ പൊന്ന് ഗൈസ്, ഞാൻ ഈ എൻ്റെ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരോടും പറയും, ആരെ സഹായിച്ചാലും ആ സഹായം സ്വീകരിച്ചവരെ കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരിട്ടോ ഫോണിലോ സംസാരിച്ച് തീർക്കുകയല്ലാതെ നിങ്ങൾ സഹായിച്ചിട്ട് അത് മൈക്ക് സെറ്റ് വെച്ച് കൊട്ടി ഘോഷിച്ച് അപഹസിക്കരുത്. അത് ചെയ്യുമ്പോൾ നിങ്ങളെ തന്നെ ആൾക്കാർ പറയും, ഇങ്ങനെ ചോദിക്കും, ഇവള് അല്ലെങ്കിൽ ഇവൻ എന്തിനന്ന് അവർ സഹായം ചോദിച്ചപ്പോൾ കൊടുത്തിട്ട് ഇവൻ വിളിച്ച് പറയാനാണെങ്കിൽ അപ്പം നിങ്ങളായിരിക്കും ശരിക്കും അവിടെ അപഹാസ്യരാകുന്നത്. ദയവ് ചെയ്ത് സഹായം ചെയ്തിട്ട് ആരെയും ദ്രോഹിക്കാതിരിക്കുക, കൊട്ടിഘോഷിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും ബൈ.